ഏട്ടാ ഇത് എവിടെ പോയി കിടക്കാണ്? ഇപ്പൊ വരാട്ടാന്ന് പറഞ്ഞോണ്ട് പോയതാണ്, യാത്ര ചെയ്ത് നിക്കെന്ന് പറഞ്ഞോണ്ട്. കൂട്ടുകാരത്തിന്റെ കല്യാണത്തിന് സമയത്ത് എത്താൻ പറ്റുമോ? അവിടെ താലികെട്ടിന് മുമ്പ് എത്തണോന്ന് വിചാരിച്ചാണ്. ഇപ്പൊ അവിടെ എത്തുമ്പോ താലികെട്ടും കഴിയും, എല്ലാം കഴിയും. വരട്ടെ. ഓ വന്നാ ഏട്ടാ, ഇതെവിടെ പോയി കിടക്കായിരുന്നു? ഞാൻ ഏട്ടാ എന്നോട് പറഞ്ഞതല്ലേ ഇന്ന് നേരത്തെ വന്നം എന്റെ കൂട്ടുകാരത്തിന്റെ കല്യാണമാണ് പോണോന്ന്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണം അല്ലേ? ഇതിപ്പോ വരാന്നോട് പോയിട്ട് ഇത് എവിടെ പോയേക്കണായിരുന്നു?
എന്റെ മാളു, കല്യാണത്തിന് നമുക്ക് ഇപ്പഴായാലും പോയാ പോരെ? നീ ഇവിടെ നിൽക്ക്, ഞാൻ വേഗം റെഡി ആയിട്ട് വരാം.
ഇനി റെഡി ആവുകയൊന്നും വേണ്ട, അവിടൊക്കെ താലികെട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇനി എന്തിനാണ് അവിടെ പോണത്? നമ്മളെ കല്യാണത്തിന് പോണില്ല.
എന്റെ മാളു, നീ ഇങ്ങനെ പറയല്ലേട്ടാ, കഷ്ടമുണ്ട്. ഞാൻ മനഃപൂർവ്വം വൈകിയൊന്നുമല്ല, നിനക്കറിയാല കാരണം നമുക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ അമ്മനെയും കൊണ്ട് ആശുപത്രി പോയതല്ലേ. അവിടെ ആശുപത്രിയിൽ ഓരോ കാര്യത്തിനും ഓടാനായിട്ട് കണ്ണം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനും അവനും കൂടിയാണ് കാര്യങ്ങളൊക്കെ ഒരു ഇതാക്കിയത്. അവന്റെ അമ്മേ ഇപ്പോഴ ICUവിലാണ്. പിന്നെ നിനക്ക് കല്യാണത്തിന് പോകണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വേഗം ഇങ്ങോട്ട് വന്നത്. അപ്പൊ നീ ഇങ്ങനെ പറയണ കഷ്ടമുണ്ട് കേട്ടാ.
എന്ത് കഷ്ടമുണ്ടെന്ന്? നിങ്ങൾക്ക് എന്റെ കാര്യങ്ങളെക്കാളും വലുതാണ് ആ തള്ളയുടെ കാര്യം.
എന്താണ് മാളു ഇങ്ങനെയൊക്കെ പറയണത്? എടി, ഒരു ജീവനേക്കാളും വലുതാണ് നിനക്ക് ഈ കല്യാണം.
അതെ, എനിക്ക് എന്റെ കൂട്ടുകാരത്തിന്റെ കല്യാണം തന്നെയായിരുന്നു വലുത്. അതും എന്റെ അടുത്ത കൂട്ടുകാരത്തിയായിരുന്നു അവള്. ഇപ്പൊ ഈ തള്ളക്ക് എന്ത് പറ്റിയാലും എനിക്കെന്താണ്? അവരിപ്പൊ ചത്താലും എനിക്ക് ഒരു കുഴപ്പമില്ല.
ദേ മാളു, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാൻ നിൽക്കണ്ടട്ടാ, കേട്ടാ.
ഞാൻ പറയും, അവര് മിക്കവാറും ആ ഹോസ്പിറ്റലിൽ കിടന്ന് തന്നെ ചാവും.
കിട്ടും നിനക്കണ്ടേന്ന് ഞാൻ പറഞ്ഞ് വേണ്ടാത്ത വർത്താനങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന്.
നിങ്ങൾക്കപ്പൊ എന്നേക്കാളും വലുതാ തള്ളേണല്ലേ? നോക്കിക്കോ, ഒരു നിമിഷം പോലും ഞാൻ ഇനി വീട്ടിലേക്കൂല.
ആ നീ പോണെങ്കി പോ, നിന്നെക്കാളും വലുത് തന്നെയാണ് എനിക്ക് ആ അമ്മ.
അമ്മേ, അമ്മേ.
ആ മോളെന്താ ഒറ്റക്ക്? അവനെന്തേ?
എനിക്കെന്താണ് എന്റെ വീട്ടിലേക്ക് ഒറ്റക്ക് വന്നൂടെ? അങ്ങനെ ഉണ്ടായാൽ മാത്രം വരാൻ പാടുള്ള. എനിക്ക് എന്റെ വീട്ടിലേക്ക് വരാനുള്ള വഴിയൊക്കെ അറിയാം.
എന്താ മോളെ, അവിടെ വല്ല പ്രശ്നമുണ്ടാ? മോളെന്താ ഇങ്ങനെ പറയണേ?
പ്രശ്നമുണ്ട്, ഞാൻ ഞങ്ങോട്ടേക്ക് തിരിച്ചു പോണില്ല.
എന്താണ് മോളെ നീ ഇങ്ങനെ പറയണത്?
അങ്ങേരെ ഇന്നെന്നെ തല്ലാൻ വേണ്ടി വന്നേക്കണ്.
അവൻ എന്റെ മോളെ തല്ലാറായ? അവൻ അത്രക്കായ? മോളെ ഇറങ്ങി വന്ന നന്നായി, ഇനി അങ്ങോട്ട് പോകണ്ട.
ഇല്ലാമേ, ഞാൻ ഞങ്ങോട്ട് പോണില്ല. അയാൾക്കേ എന്നേക്കാളും വലുതേ അവിടെ നാട്ടുകാരാണ്. കണ്ണി കണ്ട തള്ളക്ക് വേണ്ടിയാണ് ഇന്നെന്നെ തല്ലാൻ വേണ്ടി വന്നത്.
ആ മോളെന്തായാലും പോന്നല്ല, ബാക്കിക്കാരെ ഈ അമ്മ നോക്കിക്കോളാം. അമ്മേ, അവന്റെ അമ്മേനൊന്ന് വിളിക്കട്ടെ, മോള് ചെല്ലാത്തോട്ട്. എന്നാൽ അവൻ എന്റെ മോളെ തല്ലാനായ? ആ തള്ള ഞാൻ വിളിക്കണുണ്ട്. ഈ ഭദ്ര ആരാണെന്നേ അവർക്കറിയില്ല.
ഞാനാണ് ഭദ്ര. നിങ്ങളെ എങ്ങനെയാണ് നിങ്ങളുടെ മോനെ വളർത്തിയേക്കണത്? എന്റെ മോളെ തല്ലാറായ അവനെന്താ ധൈര്യം ഉണ്ടാ? നിങ്ങൾക്കറിയോ, എന്റെ മോളെ ഒരു വടി എടുത്ത് പോലും ഞാൻ തല്ലിയിട്ടില്ല. എന്നിട്ടാണ് അവൻ തല്ലാൻ വന്നേക്കണത്. ഞങ്ങൾക്കേ ഒരു തെറ്റ് പറ്റിപ്പോയി. നല്ലൊരു കുടുംബമാണെന്ന് വിചാരിച്ചിട്ടാണ് കല്യാണം നടത്തിയത്. ഇപ്പൊ മനസ്സിലായി താരം താനൊരു കുടുംബമാണെന്ന്. ദേ ഇതോടുകൂടി നിങ്ങളുടെ കുടുംബത്തോടുള്ള ബന്ധം ഇതോടെ തീർന്ന്. ഇനി എന്റെ മോളെ അന്വേഷിച്ച് അവിടെ നിങ്ങളുടെ ആരും വരണ്ട, കേട്ടല്ല? നമുക്കിനെ കോടതിയിൽ വെച്ച് കാണാം. ഈ ഭദ്രാരണനെ കാണിച്ചു തരാം. ശരിയെങ്കി. ആ നീയാ? നീ എന്താണ് ഇവിടെ?
ഞാനേ മാളുവിനൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. എനിക്ക് അവളോട് കുറച്ചു നേരം സംസാരിക്കാം. അവളൊന്ന് വിളിച്ചേ.
നീ എന്റെ മോളോട് ഒന്നും സംസാരിക്കണ്ട. നീയായിട്ടുള്ള ബന്ധം നിർത്തിന്ന് നിന്റെ അമ്മനെ വിളിച്ചു പറഞ്ഞായിരുന്നല്ല, പിന്നെ എന്തിനിങ്ങനെ കേറി വന്നേ മോൻ?
ദേ, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. എനിക്ക് എന്റെ ഭാര്യനോടാണ് സംസാരിക്കേണ്ടത്. അവളെ വിളിച്ചേ, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ വിളിച്ചോളാം. മാളേ, മാളു, മാളു, നിന്നോട് കുറച്ചേരം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇവിടെ വന്നാക്കണത്. നിനക്കറിയാല, എന്റെ അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. പിന്നെ എന്നെ വളർത്തിയതല്ല എന്റെ അമ്മയാണ്. ആ എന്റെ അമ്മ ജോലിക്ക് പോകുമ്പോ എന്നെ കൊണ്ട് നിർത്തിയിരുന്നത് കണ്ണന്റെ വീട്ടിലാണ്. കണ്ണന്റെ അമ്മ കണ്ണനെ പോലെ തന്നെയാണ് എന്നെ സ്നേഹിച്ചിരുന്നത്. ആ അമ്മക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നെന്ന് പറയുമ്പോ എനിക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് അന്ന് ഞാൻ അമ്മനെ കൊണ്ട് ആശുപത്രിയിൽ പോയത്. ആ അമ്മ മരിച്ചു പോകുമെന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. ആ ഒരു സങ്കടത്തിന്റെ പുറത്താണ് നിന്നെ തല്ലാൻ വേണ്ടി ഞാൻ കൈപൊക്കിയത്, അല്ലാണ്ട് മനഃപൂർവ്വമൊന്നുമല്ല. പിന്നെ നമ്മൾ തമ്മിൽ അത്ര വലിയ പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതൊരു നിസ്സാര പ്രശ്നമാണ്. ഇതിപ്പോ നിന്റെ വീട്ടുകാരെയും എന്റെ വീട്ടുകാരെയും ഇടപെട്ട് വലിയൊരു പ്രശ്നമാക്കി വെച്ചാക്കിയാണ്. ഇത് നമ്മൾ തമ്മിൽ കുറച്ചേരം സംസാരിച്ചാ ഇത് തീരും. പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഇത് നിന്നോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് നീ ചെല്ലി, ബാഗ് എടുത്തിട്ട് വാ, നമുക്ക് പോവാ.
മതിയട നിന്റെ നാടകം. നീ എന്തൊക്കെ പറഞ്ഞാല് എന്റെ മോളെ നിന്റെ ഒപ്പം വരാൻ പോണില്ല. ദേ മോളെ, അവൻ പലതും പറയും. ഇന്ന് നിന്നെ തല്ലാൻ കൈ പൊങ്ങിയോളൂ. ഇനി നീ കൂടി ചെന്നാലുണ്ടല്ലോ നല്ല തല്ല് കിട്ടും. മോളതുകൊണ്ടേ കേറി പോവാൻ നോക്ക്. കണ്ടാടാ അവള് കേറിപ്പോയത്. ഇനിയേ നീയായിട്ടൊരു ബന്ധം അവക്ക് വേണ്ട. അവളെ ഞാൻ പറയണത് കേക്കോളൂ. ഇനി നമുക്ക് കാണാം അങ്ങ് കോടതിയിൽ വെച്ച്. ഇപ്പൊ മോനെ വന്ന വഴി പോവാൻ നോക്ക്. അവൻ വന്നേക്കണ വിളിക്കാനായിട്ട്.
ഹലോ ചേട്ടാ, അവൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ മോളെ കൊണ്ടുപോവാനേ. ഏയ് അവള് പോയൊന്നുമില്ല, നമ്മുടെ മോളല്ലേ. ആ അതെ, ഞാൻ വിളിച്ചത് വേറെ ഒന്നല്ല, ചേട്ടനെ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോ നമ്മളെ വക്കീലിനെ കാണോട്ടാ. എത്രയും പെട്ടെന്ന് ഡിവോഴ്സിന്റെ കാര്യം നടത്തണം. ആ അത് പറയാൻ വിളിച്ചത്. ആ ശരിയെങ്കി. ആ
എടി, ഈ ചെറിയ കാര്യത്തിനാണ് നിങ്ങളിങ്ങനെ പിരിയാൻ പോണത്?
ചെറിയ കാര്യം നിനക്കങ്ങനെ പറയാ. അപ്പുറത്തിലെ കൂട്ടുകാരന്റെ അമ്മക്ക് വേണ്ടിയാണ് അങ്ങനെ എന്നെ തല്ലാൻ വേണ്ടി കൈപൊക്കിയത്. എന്നെ ഈ വീട്ടിലെ ഒരാള് പോലും നോവിച്ചിട്ടില്ല. ആ എന്നെയാണ് തല്ലാൻ വേണ്ടി കൈപൊക്കിയത്. പിന്നെ ഞാൻ എങ്ങനെ അയാളുടെ ഒപ്പം ജീവിക്കും?
എന്റെ മാളു, ആ ചേട്ടൻ ആ അമ്മേനെ സ്വന്തം അമ്മേനെ പോലെയല്ലേടി കാണുന്നത്. നീ അന്നേരം അങ്ങനെ ആ അമ്മ മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടന് പെട്ടെന്ന് വിഷമമായിട്ടുണ്ടാവും. നിന്റെ ഭാഗത്തും തെറ്റുണ്ട് എടി. അത് മാത്രല്ല, ആ ചേട്ടൻ നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നില്ലേ? നീ അതെന്തെങ്കിലും കേട്ടോ? അപ്പോഴും നീ നിന്റെ അമ്മയുടെ വാക്കും കേട്ടല്ലേ നിന്നത്? എടി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അതൊരുമിച്ച് പറഞ്ഞു തീർക്കല്ലേ വേണ്ടത്. ഇനിയിപ്പോ നിങ്ങൾക്ക് പരസ്പരം പറഞ്ഞു തീർക്കാൻ വല്ലാത്ത പ്രശ്നമുണ്ടോ? വല്ല സ്ത്രീധനത്തിന്റെ പ്രശ്നം, അമ്മായിയമ്മ പോരോ, അങ്ങനെ എന്തെങ്കിലും?
ഏ അങ്ങനെയൊന്നുമില്ല.
ആഹാ, എന്നിട്ടാണോ? എടി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് വീട്ടിൽ വന്ന് പറയേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ഇടയിലുള്ള ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. നിനക്ക് ഞാനീ പറഞ്ഞത് മനസ്സിലായെങ്കിൽ നീ ആ ഫോൺ എടുത്തിട്ട് നിന്റെ ചേട്ടനെ ഒന്ന് വിളിക്ക്. അപ്പൊ തീരാവുന്ന പ്രശ്നമുള്ളൂടി ഇത്. എനിക്കത് 100% ഉറപ്പാ കേട്ടോ.
അല്ല, നീ വീണ്ടും വന്നാ? നിന്നോട് ഇങ്ങോട്ട് വരണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്?
ഞാൻ വിളിച്ചിട്ടാണ് ഏട്ടായി വന്നത്.
മോളെന്തെന്നാ പറയണത്? മോള് വിളിച്ചിട്ടാന്നാ?
അതെ, ഞാനിനി ഇവിടെ നിക്കണില്ല. ഞാനിഞ്ഞേ ഏട്ടായിയുടെ വീട്ടിലേക്ക് പോകുകയാണ്.
മോളെ.
അമ്മിനി ഒന്നും പറയണ്ട. ഞങ്ങൾക്കിടയിലുണ്ടായ ഈ ഒരു ചെറിയൊരു പ്രശ്നത്തിന് ഞാൻ ആ വീട് വിട്ട് ഇറങ്ങിയതാണ് ഏറ്റവും വലിയ തെറ്റ്. പിന്നെ അതിവിടെ വന്ന അമ്മനോട് പറഞ്ഞു, അതാണ് അതിനേക്കാളും വലിയ തെറ്റ്. ആ തെറ്റ് ഞാൻ തിരുത്തിയാണ്. ഞാൻ ഏട്ടായിയുടെ ഒപ്പം തിരിച്ച് ഏട്ടായിയുടെ വീട്ടിലേക്ക് പോവുകയാണ്.
അതെ, ഇതുപോലെ സ്വന്തം തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താനുള്ളൊരു മനസ്സാണ് ആദ്യം നമുക്ക് വേണ്ടത്. ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ചെറിയ പ്രശ്നം ഇരു വീട്ടുകാരും ഇടപെട്ട് അവസാനം ഡിവോഴ്സിന്റെ വക്കിലെത്തിച്ചു. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുമിക്ക ഡിവോഴ്സിന്റെയും കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒരുമിക്ക കുടുംബങ്ങളിലും ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ ഇതുപോലെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, പിണക്കങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതെല്ലാം അവർ അവരുടെ വീടുകളിൽ അറിയിക്കുകയല്ല ചെയ്യുന്നത്, പരസ്പരം സംസാരിച്ച് ആ പ്രശ്നം അവിടെ തീർക്കുകയാണ് ചെയ്യുന്നത്.
ഇനി പരസ്പരം സംസാരിച്ചിട്ടും തീരാത്ത വലിയ പ്രശ്നങ്ങളാണെങ്കിൽ അത് വീട്ടുകാരെ അറിയിക്കുക തന്നെ വേണം. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.